ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, മുഅ്മിനീങ്ങളെ, എല്ലാവരും ചെറിയ പെരുന്നാളിന്റെ തിരക്കിലേക്ക് കടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഗൾഫ് രാജ്യത്തിലുള്ള സഹോദരന്മാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കട്ടെ. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. ഈ ചെറിയ പെരുന്നാൾ ദിനത്തിലെ ഏറ്റവും പുണ്യകരമായ കാര്യമാണ് ചെറിയ പെരുന്നാൾ നിസ്കാരം എന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിൽ ഒറ്റയ്ക്കായും ജമാഅത്തായിരിക്കുന്ന ഉമ്മമാർ, സഹോദരിമാർ, സഹോദരന്മാർ എല്ലാവർക്കും എളുപ്പത്തിൽ മനസ്സിലാകുന്ന രൂപത്തിൽ ഒരു 9 പോയിന്റായിട്ടാണ് ഇൻഷാ അല്ലാഹ് ഈ ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന്റെ വിശദീകരണം ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായി, ഈ ചെറിയ പെരുന്നാൾ നിസ്കാരം എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിന് മാത്രമുള്ള ഒരു അമലാണ്. രണ്ട്, വലിയ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും അഫ്ളലായ നിസ്കാരമാണ് ഈ ചെറിയ പെരുന്നാൾ നിസ്കാരം എന്നത്. മൂന്ന്, ഈ ചെറിയ പെരുന്നാൾ നിസ്കാരം എന്നത് മുഅക്കദായ സുന്നത്താണ്, ശക്തിയായ സുന്നത്താണ് നമുക്ക് നിർവഹിക്കൽ. നാല്, ഈ ചെറിയ പെരുന്നാൾ നിസ്കാരം ജമാഅത്ത് സുന്നത്തുള്ളതാണ്. അതുകൊണ്ട് കഴിയുന്നതും നാം ജമാഅത്തിലായിട്ട് തന്നെ നിർവഹിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. അഞ്ച്, ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം എപ്പോഴാണ്? സൂര്യൻ ഉദിച്ച് ഒരു 20 മിനിറ്റ് കഴിഞ്ഞത് മുതൽ നിർവഹിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായ സമയം എന്ന് പറയുന്നത്. സവാൽ വരെ, ലുഹറിന്റെ ടൈം ആകുന്നത് വരെയുള്ള സമയത്ത് നമുക്ക് ഇൻഷാ അല്ലാഹ് ചെറിയ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കാവുന്നതാണ്. ഇനി ആറാമത്തെ പോയിന്റ്, എത്ര റക്കാത്താണ് ചെറിയ പെരുന്നാൾ നിസ്കാരം? 2 റക്കാത്തുകളാണുള്ളത്. ഏഴ്, ഇതിന്റെ നിയ്യത്ത് എങ്ങനെയാണ്? നമുക്കറിയാം ബാങ്കില്ല. ചില പള്ളികളിലൊക്കെ അസ്സലാത്ത ജാമിയ എന്ന് പറഞ്ഞുകൊണ്ട് ജമാഅത്ത് തുടങ്ങാൻ പോവുകയാണെന്ന് അറിയിക്കും. പക്ഷെ പല പള്ളികളിലും ഇതൊന്നും പറയലില്ല. ഇൻഷാ അല്ലാഹ് ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങുന്നു, എന്നിട്ട് ഔദും ബിസ്മിയും ചൊല്ലിയിട്ട് നിയ്യത്ത് വയ്ക്കുന്നു. എങ്ങനെയാണ് നിയ്യത്തിന്റെ രൂപം? ഉസല്ലി സുന്നത്ത ഈദുൽ ഫിത്രി റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല. ചെറിയ പെരുന്നാളിന്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ടുകൊണ്ട് അതാ ആയിട്ട് ഞാൻ ഇമാമിനോടൊപ്പം നിസ്കരിക്കുന്നു എന്ന് മലയാളത്തിലും നമുക്ക് എന്ത് ചെയ്യാം, നിയ്യത്ത് വയ്ക്കാം. അതിനുശേഷം തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുകയാണ്, അല്ലാഹു അക്ബർ പറഞ്ഞ്. അതിനുശേഷം നാം വജ്ജഹത്ത് ഓതുക. വജ്ജഹത്തുവിന് ശേഷം ആദ്യത്തെ റക്അത്തിൽ 7 തക്ബീറുകൾ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്. പെരുന്നാൾ നിസ്കാരമാണല്ലോ, 7 തക്ബീർ ചെല്ലണം. അതിൽ ഓരോ തക്ബീറും മഅ്മൂമാവട്ടെ അതുപോലെ ഇമാമാവട്ടെ നമ്മുടെ ശബ്ദം ഉയർത്തിക്കൊണ്ടാണ് തക്ബീർ ചൊല്ലേണ്ടത്. എങ്ങനെയാണ് ഇതിന്റെ രൂപം? അല്ലാഹു അക്ബർ, കൈ ഉയർത്തി കെട്ടുക വേണം, കെട്ടണം. അതേ സമയത്ത് ഹനഫി മദ്ഹബിലുള്ളവർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ ഉയർത്തി താഴ്ത്തുകയുള്ളൂ. പക്ഷെ നമ്മൾ ഷാഫികൾ കൈ ഉയർത്തി കെട്ടുന്നു. അങ്ങനെ ഓരോ ഉയർത്തലിന്റെയും ഇടയിൽ ഒരു ദിക്ർ ചൊല്ലൽ സുന്നത്തുണ്ട്. അത് ഏതാണ് ആ ദിക്ർ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നുള്ള ഈ ദിക്ർ പ്രത്യേകം ചൊല്ലൽ സുന്നത്താണ്. ഇൻഷാ അല്ലാഹ് ഈ തസ്ബീഹ് ഉറക്കെയല്ല ചൊല്ലേണ്ടത്, നമ്മുടെ ശരീരം കേൾക്കാൻ പാകത്തിനുള്ള സൗണ്ടിലാണ് ചൊല്ലേണ്ടത്. അതല്ലാത്ത ഈ 7 തക്ബീറും ജഹ്റൻ ഉച്ചത്തിലാണ് ചൊല്ലേണ്ടത്. അതേ സമയത്ത് ഏഴാമത്തെ തക്ബീറിന് ശേഷം ഈ തസ്ബീഹ് ചൊല്ലേണ്ടതില്ല. ഇതിന് ശേഷം പിന്നെ ഫർളായ ഫാത്തിഹ ഓതുന്നു. അതിനുശേഷം പിന്നെ വാരിദായിട്ടുള്ള സൂറത്ത് നാം ഓതണം. ഏതാണ് വാരിദായ സൂറത്ത്? ആദ്യത്തെ റക്അത്തിൽ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല എന്നുള്ള നാം ജുമയിലൊക്കെ ഓതുന്ന സൂറത്ത്. രണ്ടാമത്തെ റക്അത്തിലാണെങ്കിലോ ഏതാണ് സൂറത്ത് ഓതേണ്ടത്? ഹൽ അതാക ഹദീസുൽ ഗാഷിയ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഗാഷിയ സൂറത്താണ് നാം ഓതേണ്ടത്. അപ്പോൾ നാം 8 പോയിന്റ് പറഞ്ഞു. ഇനി 9ാമത്തെ പോയിന്റ്, അങ്ങനെ നാം മറ്റ് സുന്നത്ത് നിസ്കാരങ്ങൾ പോലെ തന്നെയാണ് നിർവഹിക്കേണ്ടത്. എക്സ്ട്രാ വരുന്നത് ഈ ചെറിയ പെരുന്നാൾ നിസ്കാരത്തിൽ ഒന്ന് നിയ്യത്ത്, പിന്നെ ഈ പറഞ്ഞ തസ്ബീഹിൻ്റെ എണ്ണം. ആദ്യത്തെ റക്അത്തിൽ 7 തസ്ബീഹ്. ഇനി രണ്ടാമത്തെ റക്അത്തിലേക്ക് നമ്മൾ വരികയാണ്. സുജൂദ്, റുക്കൂ, ഇഅ്തിദാലൊക്കെ കഴിഞ്ഞ് രണ്ടാമത്തെ റക്അത്തിൽ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് രണ്ടാമത്തെ റക്അത്തിൽ കൈ കെട്ടിയ ശേഷം ഈ സുജൂദിൽ നിന്ന് വന്ന തക്ബീർ കൂട്ടാതെ ഇനി 5 തക്ബീറുകൾ ചൊല്ലൽ സുന്നത്ത്. 5 തക്ബീറുകൾ ചൊല്ലണം. ഓരോ തക്ബീറിന്റെ ഇടയിൽ നാം നേരത്തെ പറഞ്ഞ ദിക്ർ ചൊല്ലുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, ഇത്രയാണെങ്കിലും ചൊല്ലിയാൽ മതി. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് ചൊല്ലൽ നല്ലതാണ്, ഉത്തമമാണ്. ഒന്ന് രണ്ട് സംശയങ്ങൾ വന്നേക്കാം. അതിലൊന്ന്, ബിസ്മി ഓതി തുടങ്ങിയാൽ തക്ബീർ വിട്ടുപോയി. നമ്മൾ അല്ലാഹു അക്ബർ പറഞ്ഞ് നേരെ എന്ത് ചെയ്തു? വജ്ജഹത്ത് ഓതിയിട്ട് നേരെ ബിസ്മിയിലേക്ക് കടന്നു. തക്ബീർ മറന്നു പോയാൽ പിന്നെ മടങ്ങിപ്പോകാൻ പാടില്ല. വലാ യഊദു, മടങ്ങിപ്പോകാൻ പാടില്ല. കാരണം ആ തക്ബീറിന്റെ സ്ഥാനം നഷ്ടപ്പെട്ടു. ഇനി മടങ്ങിപ്പോയാലും തക്ബീർ ചൊല്ലുന്നതിന്റെ സുന്നത്ത് നമുക്ക് കരസ്ഥമാവുകയില്ല. പിന്നെ വേറൊരു കാര്യമാണ്, തക്ബീറിന്റെ എണ്ണത്തിൽ സംശയിച്ചു. ഞാൻ 7 തക്ബീറാണോ 6 തക്ബീറാണോ ചൊല്ലിയത് എന്ന് സംശയിച്ചാൽ അഖദ ബിൽ അഖല്ലി, അവൻ കുറഞ്ഞതുകൊണ്ട് പിടിക്കണം. അഥവാ ഞാൻ ആ 6 ചൊല്ലിയിട്ടുണ്ട് എന്ന് ഉറപ്പിക്കണം. എന്നിട്ട് ഒരെണ്ണം കൂടെ എക്സ്ട്രാ ചെല്ലുക. അപ്പൊ അതാണ് ചെയ്യേണ്ടത്. പിന്നെ വേറൊരു വിഷയം, സഹോദരിമാര് തക്ബീർ ഉച്ചത്തിൽ ചെല്ലാമോ? സഹോദരിമാർ അന്യപുരുഷന്മാർ ഇല്ലെങ്കിൽ ഉച്ചത്തിൽ ചെല്ലാം. അന്യപുരുഷന്മാർ ഉണ്ടെങ്കിൽ ഉച്ചത്തിൽ ചെല്ലാൻ പാടില്ല. അത് തന്നെ പുരുഷന്മാരുടെ സൗണ്ട് ഉണ്ടല്ലോ, പുരുഷന്മാർ തക്ബീർ ചെല്ലുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അതിൻ്റെ തൊട്ട് താഴെയുള്ള രൂപത്തിൽ താഴെ വരുന്ന സൗണ്ടിലാവണം ഇൻഷാ അല്ലാഹ് തക്ബീർ ചെല്ലേണ്ടത്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റിലായിട്ട് എഴുതിയിറക്കിയിട്ടുള്ളവരിലേക്ക് ഇത് എത്തിച്ചു കൊടുത്താൽ നിങ്ങൾക്കും അവർ നിസ്കരിക്കുന്നതിൻ്റെ പുണ്യം ലഭിക്കും. ഇൻഷാ അല്ലാഹ് നമ്മുടെ ബാക്ക് ടു ജന്നയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഇതുപോലെയുള്ള സ്ഥിരം നമുക്ക് ഇസ്ലാമിക് വീഡിയോസ് കാണാം, കേൾക്കാം, പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.